Welcome to United Central. Graham Potter to Man United. ഈ വാർത്ത ആദ്യം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറുതെ ആയിരിക്കും എന്നുള്ളൊരു രീതിയിലാണ് വിചാരിച്ചത്. കാരണം ആദ്യം റിപ്പോർട്ട് ചെയ്തത് സണ്ണും അതുപോലെ തന്നെ അലക്സ് ക്രൂക്ക് ഇങ്ങനത്തുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അത്ര അധികം ഒരു വിശ്വസനീയത കൊടുത്തില്ല. പക്ഷെ അതിന് ശേഷം പിന്നെ ഒത്തിരി ആൾക്കാർ, റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ പറയാൻ തുടങ്ങി. മെലീസ റെഡ്ഡി പോലുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, അതുപോലെ സ്കൈയുടെ പല ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തോ സംഭവം ഇറുക്ക് എന്നാണ് തോന്നുന്നത്. ഇത് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒരു മഹാ ദുരന്തത്തിലേക്ക് പോകുന്ന പോലെയാണ് തോന്നുന്നത്. ഗ്രഹാം പോട്ടർ കൂടി വന്നു കഴിഞ്ഞാൽ ക്ലബിൻ്റെ മുകളിലൊരു ആണി അടിച്ച് ആ RIP തൂക്കാം, ആ ഒരു രീതിയിലേക്കാവും. കാരണം ഇങ്ങേരെ കൊണ്ട് പറ്റില്ല, ആ സാധനം ഗ്യാരണ്ടീഡാണ്. ഇദ്ദേഹം ചെൽസി ജോയിൻ ചെയ്ത സമയത്ത്, ആ സമയത്ത് ചെയ്ത വീഡിയോകളിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങേര് ചെൽസി പോയി കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം ചെൽസി പോലത്തെ ക്ലബ്ബിലൊന്നും അദ്ദേഹത്തിന് ടൈം കൊടുക്കില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ബ്രൈറ്റണിലെ ആദ്യത്തെ കുറച്ച് സീസണിലെ റെക്കോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റിലിഗേഷൻ്റെയൊക്കെ അടുത്ത് പോയിട്ടൊക്കെയാണ് പിന്നീട് പതുക്കെ പതുക്കെയാണ് മെച്ചപ്പെട്ട് വന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ സമയം ചെൽസിയിലും കിട്ടില്ല, മാൻ യുണൈറ്റഡിലും കിട്ടില്ല. ഒരു 2-3 കളിയൊക്കെ അടുപ്പിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ കമ്പിയിൽ കോർത്തിട്ട് വറക്കും, മീഡിയ ആണെങ്കിലും വറക്കും, ഫാൻസ് ആണെങ്കിലും വറക്കും. അപ്പോൾ ആ പരിപാടി നടക്കില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റി, ഓറ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പറ്റുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിനൊരു മീഡിയം ലെവൽ ക്ലബ്ബുകൾ, ബ്രൈറ്റണോ അല്ലെങ്കിൽ സ്മോൾ ക്ലബ്ബുകളൊക്കെ മാനേജ് ചെയ്യുന്നതായിരിക്കും അദ്ദേഹത്തിന് പറ്റിയൊരു പരിപാടി. ഇപ്പോൾ മാൻ യുണൈറ്റഡിനൊക്കെ പോലെ ക്ലബ്ബിനൊക്കെ വന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം വിചാരിച്ച് ഫിക്സ് ആക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ നമ്മളൊരു ഈ പറയുന്ന പോലെ മിഡ് ടേബിൾ ക്ലബ്ബായിട്ട് കൺസിഡർ ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾ തരം താഴണം, ഒരു പക്ക മിഡ് ടേബിൾ ക്ലബ്ബായിട്ട് മാറിയിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ടോപ്പ് 6-നും ടോപ്പ് 4-നൊക്കെ വേണ്ടി ഫൈറ്റ് ചെയ്യുക. അപ്പോൾ അതാണ് ജിം റാറ്റ്ക്ലിഫിൻ്റെ ഉദ്ദേശമെങ്കിൽ അതിനൊക്കെയാണെങ്കിൽ ഓക്കെയാണ്. അതല്ലെങ്കിൽ വല്ല നൈസിനെയൊക്കെ പോയി പരിശീലിപ്പിക്കുന്ന മാനേജറാണ്, മാൻ യുണൈറ്റഡിലേക്കൊന്നും കൊണ്ടുവരല്ലേ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അദ്ദേഹം അങ്ങനെ വരികയാണെങ്കിൽ ക്ലബിൻ്റെ കളി കാണൽ തന്നെ കുറേ കാലത്തേക്ക് ഞാൻ നിർത്തും. കാരണം it's almost predictable, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ വളരെ പ്രഡിക്റ്റബിളാണ്. അപ്പോൾ ചെൽസിയിൽ ഈഗോസിനെ അദ്ദേഹത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള രീതിയിലാണ് അന്ന് വാർത്തകൾ വന്നത്. ചെൽസിയിലുള്ള പ്ലെയേഴ്സിനേക്കാളും 10 ഇരട്ടി അഹങ്കാരികളായ പ്ലെയേഴ്സാണ് മാൻ യുണൈറ്റഡ് പ്ലെയേഴ്സ്. അതുപോലെ തന്നെ ഫാൻസൊക്കെ നമുക്കറിയാലോ, യുണൈറ്റഡിൽ തന്നെ റാഷ്ഫോർഡിനൊക്കെ കിട്ടുന്ന ഫാൻ സപ്പോർട്ട്, ബ്രൂണോ കിട്ടുന്ന ഫാൻ സപ്പോർട്ട്, ഇങ്ങനെയുള്ള ഇത്ര ഇതൊന്നും ചെൽസി പ്ലെയേഴ്സിനില്ല. അപ്പോൾ ഇൻഡിവിജ്വലി നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊന്നും ഈ ചങ്ങാതി വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റില്ല. എറിക് ടെൻ ഹാഗ് വന്ന് അദ്ദേഹം ഈ പറയുന്ന പോലെ സ്കൂൾ മാസ്റ്റർ സ്റ്റൈലൊക്കെ പരീക്ഷിച്ച് നോക്കി, പക്ഷേ എന്നിട്ട് വർക്കാവുന്നില്ല. ഒലെ വന്നപ്പോൾ പുള്ളിക്കാരൻ കുറേ കൂടി ഫ്രണ്ട്ലി സ്റ്റൈലാണ് അവിടെ പരീക്ഷിച്ച് നോക്കിയത്, അതൊന്നും നടക്കില്ല. ഞാനിപ്പോൾ ആലോചിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ഒരു out and out counter attacking defensive football കളിക്കുന്ന മാനേജർമാരാരെങ്കിലും വന്നാലാണ് നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആഞ്ചലോട്ടിയോ ജോസെ മറീഞ്ഞോനെ തിരിച്ചു കൊണ്ടുവരിക, അതല്ലെങ്കിൽ സിമിയോണി, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് അവർക്ക് പറ്റിയ പ്ലേയേഴ്സിനെ ഒരു നല്ലൊരു സിസ്റ്റം വെച്ച് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു വരാൻ സാധ്യതയുണ്ട്. ഈ മോഡേൺ ഡേ പ്രോഗ്രസീവ് ഫുട്ബോളൊന്നും നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, കൂട്ടിയാൽ കൂടുമെന്ന് തോന്നുന്നില്ല എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ വരുന്ന ഫീലിങ്.
ആ ഡിഫെൻസീവ് കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ അത് തന്നെയാണ് നമുക്ക് പറ്റിയ പരിപാടി. അറ്റ്ലീസ്റ്റ് നാണം കെടാതെങ്കിലും ഇരിക്കും, വലിയ ഗോൾ മാർജിനിൽ പൊട്ടില്ല. കാണുന്ന നമുക്ക് പോലും കംപ്ലീറ്റ്ലി ടീമിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അതേസമയം ഒരു ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുന്ന ടീമാണെങ്കിൽ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് ചാൻസ് ഉണ്ട്, എന്തെങ്കിലും ഒരു കൗണ്ടറിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അങ്ങനെയുള്ളൊരു എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നുള്ളൊരു ഫീലിംഗ് എങ്കിലും ഉണ്ട്. പക്ഷേ ഇപ്പം നോക്കിക്കഴിയുമ്പോൾ ഈ പ്രോഗ്രസീവ് ഫുട്ബോൾ കളിക്കാൻ ശ്രമിച്ചിട്ട് ആകെ അടപടലം മൂഞ്ചി കുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഗ്രഹാം പോട്ടറിനെ കൊണ്ടുവരല്ലേ എന്ന് മാത്രമാണ് ഞാൻ ക്ലബിനോട് ആവശ്യപ്പെടുകയുള്ളൂ. ഇപ്പോഴേ തന്നെ ഗ്രഹാം പോട്ടർ ഔട്ടാണ്, ഇപ്പം തന്നെ റാറ്റ്ക്ലിഫ് ഔട്ട് വിളിക്കേണ്ടി വരും. മൊത്തം സ്ട്രക്ചർ മാറ്റട്ടെ, അതിനുശേഷം ഒരു കോമ്പിറ്റൻ്റ് ആയിട്ട് പ്രൂവൺ ആയിട്ടുള്ള വിന്നറായിട്ടുള്ളൊരു മാനേജറെ കൊണ്ടുവരട്ടെ. ഗ്രഹാം പോട്ടറൊന്നും ഇവിടെ വാഴില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.